പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഒന്ന് പരിശോധിക്കാം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നടന്നു. അത് എല്ലാവർക്കും ഓണത്തിന് മുമ്പാകെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലുമായിട്ട് തുക എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു തുകയുടെ ചില തുക മാത്രം, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള 500 രൂപ വരെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളൊരു പരാതി കേൾക്കുന്ന സാഹചര്യമുണ്ടായി. ആ തുക ഇപ്പോൾ വിതരണം ചെയ്യുകയാണ്. അത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു പക്ഷേ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മുൻപ് ഒരുമിച്ചാണ് ഈ ഒരു തുക വിതരണം ചെയ്തിരുന്നത് എങ്കിൽ ഇപ്പോൾ തുകയുടെ വിതരണത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും രണ്ടായിട്ടാണ് ഇപ്പോൾ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു തുക കൂടി ഉടനെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക, ഇപ്പോൾ തന്നെ എത്തിയേക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെയാണ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് തുക ലഭിച്ചിരുന്നില്ല എന്നുള്ളൊരു പരാതി ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ തുകയുടെ വിതരണവും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കുകയും അതിനുശേഷം തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഇനിയുള്ള സമയത്ത് ഈ ഒരു ഓണം കഴിയുന്നതോടുകൂടി പരിശോധന കർശനമാക്കിയിട്ട് കൂടുതൽ ആളുകളിലേക്ക് പെൻഷൻ തുക എത്തിക്കാനും തുക വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള പുറത്താക്കൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും മറ്റുള്ള പെൻഷൻ, വലിയ പെൻഷനൊക്കെ വാങ്ങുന്ന, സർക്കാർ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകൾ, നാൽചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ കെട്ടിടങ്ങളൊക്കെയുള്ള ആളുകൾ, പല ആളുകളും തുക പെൻഷൻ വാങ്ങുന്നു എന്നുള്ള പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അവരെയും പെട്ടെന്ന് തന്നെ പുറത്താക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ്. മാത്രവുമല്ല, വാർഷിക വരുമാനം പ്രത്യേകമായിട്ട് പരിശോധിക്കും. 1 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമൊക്കെ ഉള്ള ആളുകളെ പുറത്താക്കും. പുനർവിവാഹിതർ ആയിട്ടുള്ള ആളുകൾ, ഈ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയതിൻ്റെ പേരിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വിധവാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾ വീണ്ടും പുനർവിവാഹിതരാകുകയോ അല്ലെങ്കിൽ വിവാഹം കഴിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന നടപടികൾ, അവരും പെൻഷൻ വാങ്ങുന്ന നടപടികളൊക്കെ നിർത്തലാക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വരുന്ന ഇലക്ഷന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ തുക 2000 രൂപയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായിട്ട് വരുന്നത്. ഞാനീ പറഞ്ഞ ആറോളം ലിസ്റ്റുകളാണ്. ഈ ഒരു ആറോളം ലിസ്റ്റുകളിൽ പെടുന്ന ആളുകൾക്കായിരിക്കും ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ തടസ്സപ്പെടുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വീട് വീടാന്തരം കയറിയുള്ള പരിശോധന, ഭൗതിക സാഹചര്യം വിലയിരുത്തൽ, ചില വീടുകളിൽ AC ഒക്കെ വെച്ചിട്ട് പോലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടികളാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഈ ഒരു വിഷയത്തിൽ എടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പെൻഷൻ വാങ്ങുന്ന വലിയൊരു വിഭാഗം ആളുകളിൽ നമുക്ക് ഉയർന്ന സാമ്പത്തിക ശേഷി ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞിടയ്ക്കൊക്കെ വന്നിരുന്നു. സർക്കാർ തന്നെ ഇത് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു നടപടികളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.
ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.